അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇങ്ങനെയാണ്. ഇത് ടെൻത്ത് പ്രിലിമിനറിക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. ഒരു സമചതുരത്തിന്റെ ഒരു വശം മൂന്ന് സെൻറ്റിമീറ്റർ, അതിന്റെ വികർണത്തിന്റെ നീളം എത്രയാണ്? അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ഒരു സമചതുരത്തിന്റെ ഒരു വശം തരിക, അതിന്റെ വികർണം അല്ലെങ്കിൽ ഡയഗണലിന്റെ നീളം ചോദിക്കുകയാണെങ്കിൽ, ഒരു സമചതുരം അറിയാലോ, നാല് വശവും ഈക്വലാണ്. എന്നിട്ട് തന്നിട്ട് അതിന്റെ വികരണം എത്രയാണ് അല്ലെങ്കിൽ ഡയഗണൽ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരൊറ്റ ഇക്വേഷൻ മാത്രം ഉപയോഗിച്ചാൽ മതി. ഡി വികരണത്തിന്റെ നീളമാണ് ഡി. ആ ഡി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് റൂട്ട് ടു എ മാത്രം ചെയ്താൽ മതി. എന്താണ് ഇവിടുത്തെ എ എന്ന് പറയുന്നത്? ഇതിന്റെ സൈഡാണ് എ എന്ന് പറയുന്നത്. സൈഡ് ഇവിടെ തന്നിട്ടുണ്ട്, എത്രയാണ്? വശം മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. അവിടെ നമുക്ക് ആൻസർ കിട്ടും റൂട്ട് ടു ത്രീ, അതായത് ത്രീ റൂട്ട് ടു ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ഇനി ഈ സമചതുരത്തിന്റെ കുറച്ച് പ്രത്യേകതകൾ കൂടി പറയാം. ഇനി ഇതിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനാണ് ചോദിക്കുന്നത്. നമ്മൾ എല്ലാവർക്കും അറിയാം സമചതുരത്തിന്റെ വിസ്തീർണം എങ്ങനെ കണ്ടുപിടിക്കും. വിസ്തീർണം കണ്ടുപിടിക്കാനായിട്ട് എ സ്ക്വയർ ചെയ്താൽ മതി. ഓക്കെ, ഇനി അതിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? ചുറ്റളവ് കണ്ടുപിടിക്കാനായിട്ട് നാല് എ ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ. ഇനി നിങ്ങൾക്കിതൊന്നുമല്ല, ക്വസ്റ്റ്യനിൽ വശമല്ല തന്നിരിക്കുന്നത്, പകരം വികരണം തരും. വികരണം ഡി തരും. ഡി തന്നിട്ട് നമ്മളോട് പറയും അതിന്റെ വിസ്തീർണം ഒന്ന് കണ്ടുപിടിക്കാൻ. വികരണം ഡി തന്നിട്ട് ഡി തന്നിട്ട് വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ കണ്ടുപിടിക്കും? വിസ്തീർണം കണ്ടെത്താനായിട്ട് എന്ത് ചെയ്താൽ മതി? ഡി സ്ക്വയർ ബൈ ടു ചെയ്താൽ മതി. അതായത് വികരണത്തിന്റെ സ്ക്വയർ എടുക്കുക, എന്നിട്ട് അതിനെ പകുതി കണ്ടുപിടിക്കുക. അപ്പം നമുക്ക് എന്ത് കിട്ടും? സമചതുരത്തിന്റെ വിസ്തീർണം കിട്ടും. അപ്പം ഡി തന്നിട്ട്, അതായത് ഡയഗണൽ വികരണം തന്നിട്ട് വിസ്തീർണം കണ്ടുപിടിക്കാൻ ഡി സ്ക്വയർ ബൈ ടു ചെയ്താൽ മതി. ഡയഗണലിന്റെ സ്ക്വയർ എടുക്കുക, ഡിവൈഡഡ് ബൈ രണ്ട് ചെയ്യുക. അതായത് വികരണത്തിന്റെ വർഗ്ഗത്തിന്റെ പകുതിയായിരിക്കും എന്തെന്ന് പറയുന്നത് സമചതുരത്തിന്റെ വിസ്തീർണമെന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഇവിടെ കണ്ടുപിടിക്കേണ്ട ചോദ്യം എന്താണ്? വികരണത്തിന്റെ നീളം മാത്രം കണ്ടുപിടിച്ചാൽ മതി. നമുക്ക് ആൻസർ കിട്ടി. എന്താണ്? Three root two. അപ്പോൾ വികരണത്തിന്റെ നീളം കണ്ടുപിടിക്കാൻ റൂട്ട് ടു എ ആണ് സമവാക്യം. അവിടുന്ന് നമുക്ക് ത്രീ റൂട്ട് ടു എന്ന ആൻസറും കിട്ടി. ബാക്കിയുള്ള ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ എക്സാമിന് പോകുമ്പോൾ ഉപകാരപ്പെടും. എന്ത് ചെയ്ത് വെക്കുക? ഒന്ന് പഠിച്ച് വെക്കുക.